ബിജുമോനെ, ഇതാണ് ഞങ്ങളുടെ തിരുവനന്തപുരം റെയിൽവേ യാർഡിലെ വണ്ടിയിൽ വരുന്ന മാലിന്യങ്ങൾ ശേഖരിക്കുന്ന സ്ഥലം. ഇത് ഈ ചാക്കിനകത്തിരിക്കുന്നത് മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പിയാണ്. അത് ഇവിടുന്ന് വെളിയിൽ വിലയ്ക്ക് വിൽക്കുക ചെയ്യുന്നത്, മേടിക്കാൻ ആളുണ്ട്. പിന്നെ അതിന്റെ ഇപ്പുറത്തിരിക്കുന്നത് ജൈവ മാലിന്യങ്ങൾ, പച്ച ചാക്കിനകത്ത് കെട്ടി വെച്ചിരിക്കുന്നു. അതിവിടെ കൊണ്ട് സൂക്ഷിക്കുന്നു. അത് ലോറി വന്ന് അതിന്റെ കോൺട്രാക്ടർ ലോറിയെ കയറ്റി കൊണ്ടുപോകും അത് സംസ്കരിക്കാൻ വേണ്ടി. ഇത് ആ പച്ച നെറ്റിട്ട് മൂടി വെച്ചിരിക്കുന്ന എല്ലാം ജൈവ മാലിന്യങ്ങളാണ്. അതിന്റെ അപ്പുറത്തത് സ്റ്റീൽ റെയിൽവേയുടെ മെറ്റീരിയൽസ്, വണ്ടിയിൽ റിപ്പയറിങ് ചെയ്തിട്ട് വരുന്ന വേസ്റ്റ് സ്റ്റീൽ മെറ്റീരിയൽസാണ്. അപ്പുറത്തെ ചുമന്ന ബോർഡ് കണ്ടോ, ഓരോ ഇനവും തിരിച്ച് തിരിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇതൊന്നും ഞങ്ങൾ ആമയിഴഞ്ചാന്തോട്ടിലേക്ക് ഇടുകയല്ല ചെയ്യുന്നത്, മനസ്സിലായോ? അതതിന്റെ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് വിടുന്നുണ്ട്. മേയർ ആര്യ രാജേന്ദ്രൻ ചുമ്മാ ഒരാവശ്യമില്ലാതെ ഒരു പ്രസ്താവന നടത്തി. എന്നിട്ടിപ്പോൾ അവത്തെ കടിച്ചു തൂങ്ങുക. റെയിൽവേയുടെ മാലിന്യമല്ല ആമയിഴഞ്ചാന്തോട്ടിലോട്ടായിരുന്നു. റെയിൽവേയുടെ ഒരു ദിവസത്തെ മാലിന്യം ആമയിഴഞ്ചാന്തോട്ടിലോട്ട് ഇട്ടാൽ ആമയിഴഞ്ചാന്തോട്ടിൽ കൂടെ പിന്നെ വെള്ളം ഒഴുകുകയില്ല. ഓക്കെ.
പേടിയില്ലേ ഇതിനൊക്കെ?